Shri K Surendran, B J P നേതാവ് ഇന്ന് ഇന്ന് ഇട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്, ബീഫ് മേളകളിൽ വിതരണം ചെയ്യുന്ന മാംസം പലയിടത്തും അംഗീകൃത ഇറച്ചിക്കടകളിൽ നിന്ന് വാങ്ങുന്നതല്ല, പലയിടത്തും പൊതുസ്ഥലത്ത് നിയമം ലംഘിച്ച് കശാപ്പ് നടത്തിയാണ് മേളകൾ നടത്തുന്നത്.
ചോദ്യം ചെയ്ത് എന്ത് വിഷയമാണ് ഇവിടെയുള്ളത്? തീർച്ചയായിട്ടും
ജനങ്ങളിൽ ഭീതി ഉളവാക്കുന്നതും അരോചകവുമായ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രകോപനപരമാണ് പല പരിപാടികളും. സാമൂഹ്യ വിരുദ്ധരും തീവ്രവാദികളും അവസരം മുതലെടുക്കുന്നു. തിരിച്ചുള്ള പ്രകോപനങ്ങളിലേക്ക് ദേശീയ പ്രസ്ഥാനങ്ങളെ മനഃപൂർവ്വം വലിച്ചിഴക്കരുതെന്ന് ബന്ധപ്പെട്ട എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അതിനോടൊപ്പം പശുക്കളെ കൊന്നിട്ടിരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു ചിത്രം ചേർക്കുന്നു. എന്താണ് അതിന്റെ അർത്ഥം?
എന്താണ് അതിന്റെ അർത്ഥം എന്ന് അത് വായിക്കുന്ന ഏത് മലയാളിക്കും ബോധ്യമാവും. കേരളത്തിൽ പ്രകോപനപരമായ നിലയിലാണ് ഈ സമരം കൊണ്ടുപോകുന്നത്.
കേരളത്തിൽ പ്രകോപനപരമായ നിലയിൽ കാര്യങ്ങൾ നടക്കുന്നു എന്നതിന് ഉത്തർപ്രദേശിൽ നിന്ന് താങ്കൾ തന്നെ പറയുന്ന വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തുന്ന ഒരു ചിത്രം ചേർക്കുന്നത് എന്ത് ഉത്തരവാദിത്തമാണ് ശ്രീ കെ സുരേന്ദ്രൻ?
യൂത്ത് കോൺഗ്രസിന്റെ സമരത്തെ അതിന്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് അല്ലല്ല ഷേ ഇതാണ് ഷാനി ഒരു ഒരു പത്ത് ചോദ്യം എന്നോട് ചോദിച്ചിട്ട്
താങ്കൾ ആ വിശ്വാസികളുടെ വിശ്വാസികളോടുള്ള ഉത്തരവാദിത്തമാണ് പറയേണ്ടത്. വിശ്വാസികളോട് താങ്കൾ കാണിക്കുന്ന ഉത്തരവാദിത്തം എന്താണ്?
ഷാനി
അത് കണ്ടാൽ വിശ്വാസം വ്രണപ്പെടുന്നവരുണ്ട് എന്ന് വിശ്വസിക്കുന്ന താങ്കൾ ആ വിശ്വാസികളോട് കാണിക്കുന്ന ഉത്തരവാദിത്തം എന്താണ്?
അല്ലല്ല എന്നെ
ഇത്രയും പറഞ്ഞു വെച്ചിട്ട് കേരളത്തിലല്ലാത്ത ഒരു ചിത്രം ഉത്തർപ്രദേശിൽ മൂന്ന് വർഷം മുൻപ് നടന്ന ഒരു സംഭവത്തിന്റെ ചിത്രം ചേർക്കുന്നതിലൂടെ ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഷാനി, ഈ വിശ്വാസ്യതയുടെ പ്രശ്നം കൊണ്ട് തന്നെയാണല്ലോ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഇതിനെ തള്ളിപ്പറഞ്ഞത്. റസൂൽ എന്താ പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത്. ഈ നടപടി കേരളത്തിൽ അവരുടെ പാർട്ടിക്കാർ തന്നെ എതിർക്കുന്നു. എന്തുകൊണ്ടാണ് എതിർക്കേണ്ടി വന്നത്? ഇന്ത്യയിൽ ആകമാനമുള്ള ജനങ്ങളുടെ വിശ്വാസത്തിന്റെ പ്രശ്നമുണ്ട്. അതിനെ ചോദ്യം ചെയ്യുന്ന നിലയിൽ ഒരാൾക്കും അവകാശമില്ല. നിങ്ങളിവിടെ എത്രമാത്രം ഈ തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ നടത്തിയാലും ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷ ജനങ്ങളും ഗോവധ നിരോധനത്തിനെതിരായിട്ടുള്ള നിലപാടാണ്. പരസ്യമായി പശുക്കളെ കൊന്ന് കേരളത്തിൽ അവർക്ക് പിന്നെ നടത്താൻ സാധിക്കുന്നു ഭരണകൂടത്തിന്റെ സഹായത്തോടു കൂടി.
താങ്കൾ അറിയാതെ പറഞ്ഞതാണെങ്കിലും ശ്രീ കെ സുരേന്ദ്രൻ, രാജ്യത്തെ ജനങ്ങൾ ഭൂരിഭാഗവും ഗോവധ നിരോധനത്തിനെതിരായുള്ള നിലപാടാണെന്നാണ് താങ്കൾ ഇപ്പോൾ പറഞ്ഞത്.
മന്ത്രിമാർ തന്നെ രംഗത്തിറങ്ങുന്നു. ഇവിടെ കശാപ്പ് ചെയ്തെല്ലാം പോത്തുകളെ അല്ല, ഗോവധ നിരോധനം അനുകൂലമാണ്. ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ ഗോവധ നിരോധനമുണ്ട്. ഒരു സ്റ്റേറ്റിൽ മാത്രമാണ് ബി ജെ പി വന്നതിന് ശേഷം വന്നത്.
ഓക്കെ, അറിയാതെ പറഞ്ഞു പോയതായിരിക്കാം, അതിന് പിന്നാലെ ആക്രമിക്കുന്നില്ല.
ഈ രാജ്യത്ത് കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് ഈ സംസ്ഥാനങ്ങളിലെല്ലാം ഗോവധ നിരോധനമുണ്ട്.
പക്ഷേ വസ്തുതകൾ സംസാരിക്കുമ്പോൾ ശ്രീ കെ സുരേന്ദ്രൻ വസ്തുതകളാണല്ലോ സംസാരിക്കേണ്ടത്. കേരളത്തെക്കുറിച്ച് ഇത്രയും തെറ്റിദ്ധാരണാജനകമായ ഒരു ചിത്രം താങ്കളുടെ പോസ്റ്റിന് ഒപ്പം ചേർന്നത് മനഃപൂർവ്വമാണെന്നും അത് ഉത്തർപ്രദേശാണെന്ന് അറിഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ കേരളത്തിലേതല്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാനത് ചേർത്തത് എന്നും ഒരു ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതാവ് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് കേൾക്കേണ്ടത്?
അല്ല, ഞാൻ ഷാനി ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഇതിനകത്തൊരു ദുരുദ്ദേശത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. ഞാൻ എന്റെ എട്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളും നിങ്ങൾ വായിച്ചിട്ടില്ല. നിങ്ങളത് വായിക്കണം. എന്റെ ഇന്നത്തെ പോസ്റ്റ് മാത്രം നിങ്ങൾ വായിച്ചു. ബാക്കി എല്ലാത്തിലും ഞാൻ ഇതുപോലുള്ള കേരളത്തിൽ മാത്രം നടന്ന ചിത്രങ്ങളല്ല ഇട്ടത്. ഇന്ത്യയിൽ ആകമാനം പശുക്കൾക്കെതിരായി നടക്കുന്ന ഗോഹത്യയുമായി കന്നുകാലി പീഡനം സംബന്ധിച്ചിട്ടുള്ള നിയമം ലംഘിച്ചു കൊടുക്കണം.
ഇതിൽ പക്ഷേ നിങ്ങൾ കേരളത്തെ കുറിച്ചാണ് പറയുന്നത് കെ ശ്രീ കെ സുരേന്ദ്രൻ. ഇതിൽ ഇതിൽ കേരളത്തിൽ ഭീതിജനകമായ രീതിയിൽ പശുക്കൾ കൊല്ലപ്പെടുന്നു എന്നാണ് താങ്കൾ പറയുന്നത്.
അല്ല, എല്ലാത്തിലും കേരളം പരാമർശിക്കുന്നുണ്ട്. ഞാൻ കേരളത്തിലാണ് പ്രവർത്തിക്കുന്നത്.
അതിനുശേഷം കേരളത്തിലേതല്ലാത്തൊരു ചിത്രം മനഃപൂർവ്വം അവിടെ ചേർന്നിട്ട് ചേർത്തിട്ട് ഇങ്ങനെ ന്യായീകരിക്കുന്നത് എങ്ങനെയാണ്?
ഉണ്ടല്ലോ, കേരളത്തിൽ പശുക്കൾ കൊല്ലപ്പെടുന്നില്ലെന്ന് ആരാണ് നിങ്ങൾ പറഞ്ഞത്?
ഉണ്ടെങ്കിൽ ആ ചിത്രം ചേർക്കാമല്ലോ.
കേരളത്തിൽ പശുക്കൾ കൊല്ലപ്പെടുന്നുണ്ട്.
എന്തിന് ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു ചിത്രം ചേർത്തു ശ്രീ സുരേന്ദ്രൻ?
ഷാനിക്ക് എങ്ങനെ ഇല്ലെന്ന് പറയാൻ കഴിയുന്നില്ല? അല്ല, കേരളത്തിൽ ഇന്നലെ പശുക്കളെ കൊന്നില്ലേ?
ഉത്തർപ്രദേശിൽ നിന്നുള്ള ഭീതിജനകമായ എന്ന് ഫേസ്ബുക്ക് പോലും ഇപ്പോൾ പറയുന്ന, താങ്കൾക്ക് ഇപ്പോൾ ഫേസ്ബുക്കിൽ താങ്കളുടെ പോസ്റ്റ് നോക്കിയാൽ കാണാൻ കഴിയും, ഈ ചിത്രം ഈ ചിത്രം ഇങ്ങനെയാണ് എന്ന് പറയുന്ന, ഈ ചിത്രത്തിൽ മെച്ചുവേർഡ് കണ്ടന്റ് അല്ല എന്ന് ഫേസ്ബുക്ക് പോലും പറയുന്ന ഒരു ചിത്രം കേരളത്തിലെ കാര്യം പറയാൻ ഉത്തർപ്രദേശിൽ നിന്ന് കൊണ്ടുവന്നത് എന്തിനാണ്?
കേരളത്തിലെ ഇന്നലെ പശുവിനെ കൊന്നല്ലോ. കേരളത്തിൽ പലയിടത്തും പശുക്കളെ കൊല്ലുന്നുണ്ട്. ഇവിടെ എത്രയോ പശുക്കളെ കൊല്ലുന്നുണ്ട്. ഷാനി രാവിലെ ഒന്ന് പ്രഭാത സവാരിക്ക് ഇറങ്ങി നോക്കൂ, ഒന്ന് ഇറങ്ങി നോക്കൂ കേരളത്തിലെ നഗരങ്ങളിൽ. കേരളത്തിലെ രാവിലെ ഷാനി ഒന്ന് റോട്ടിലിറങ്ങി നോക്ക്.
ഉണ്ടെങ്കിൽ അത് ചേർക്കണം ശ്രീ സുരേന്ദ്രൻ.
ഇങ്ങനെ പിന്നെ എ സി റൂമിൽ ഇരുന്ന് എന്നെ ചോദ്യം ചെയ്യണ്ട.
കേരളത്തിൽ ആരും പശുവിനെ കൊല്ലുന്നില്ലെന്നോ ഗോവധ നിരോധനമില്ലാത്തൊരു സംസ്ഥാനത്ത് ഗോവധം നടക്കുന്നില്ല എന്ന് പറയേണ്ട ഒരു ബാധ്യതയും രാഷ്ട്രീയമായി എനിക്കില്ല ശ്രീ സുരേന്ദ്രൻ.
കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും, അല്ലല്ല, കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറയാൻ കഴിയോ? ഗവൺമെന്റിന്റെ വക്താക്കൾക്ക് പറയാൻ കഴിയോ?
കേരളം ഗോവധ നിരോധനമുള്ള സ്ഥലമല്ല, അവിടെ ഗോവധം നടക്കുന്നില്ല എന്ന് അവാസ്തവം പറയേണ്ട കാര്യം എനിക്കില്ല.
ഷാനി
പക്ഷെ അത് പറയാൻ, കേരളത്തെക്കുറിച്ച് പറയാൻ ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു ചിത്രത്തെ വ്യാജമായി ഉപയോഗിച്ചത് എന്തിനാണ്?
ഒരു വ്യാജവുമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു പരാമർശത്തിലും കേരളത്തിൽ നടക്കാത്ത ഒരു കാര്യവുമില്ല. കേരളത്തിൽ പശുക്കളെ കൊല്ലുന്നു, നിയമം ലംഘിക്കുന്നു, ജന്തുപീഡന നിരോധന നിയമം ലംഘിക്കുന്നു പരസ്യമായി നടു റോഡ്.
ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട് ശ്രീ സുരേന്ദ്രൻ. താങ്കളുടെ പോസ്റ്റിൽ കേരളത്തിൽ നടക്കാത്ത ഒരു കാര്യം ആ ചിത്രം തന്നെയാണ്.
ഞാൻ ഞാൻ ചോദിച്ചല്ലോ, ഇവിടെ എത്ര എത്ര അറവുശാലകൾക്ക് ലൈസൻസ് ഉണ്ട്? എന്താണുള്ളത്? അല്ല, ചിത്രം മാത്രമാണ്, ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞത് സത്യമാണ്.
ചിത്രം ആവശ്യമായതുകൊണ്ടും പ്രസക്തമായതുകൊണ്ടുമാണ് താങ്കൾ ചേർത്തത് ശ്രീ സുരേന്ദ്രൻ.
പശുക്കളെ കൊല്ലുന്നു കേരളത്തിൽ. എന്തുകൊണ്ടൊക്കെ കൊല്ലുന്നില്ല നിങ്ങൾ? ആയിരക്കണക്കിന് പശുക്കളെ കൊല്ലുന്നു കേരളത്തിൽ. അല്ല, നിങ്ങൾ തന്നെ മനോരമയിൽ കാണിക്കുന്ന ചിത്രം അത് അവാസ്തവമായിട്ടുള്ള ചിത്രമാണ്.
കേരളത്തിൽ ഗോവധ നിരോധനമില്ല ശ്രീ സുരേന്ദ്രൻ. ശ്രീ സുരേന്ദ്രൻ, കേരളത്തിൽ ഗോവധ നിരോധനമില്ല.
ഗോവധ നിരോധനമില്ല, പന്നി നിരോധനവുമില്ല.
കേരളത്തിൽ പശുക്കളെ കൊല്ലുന്നു എന്ന് താങ്കൾക്ക് പറയാൻ പറയാൻ കഴിയില്ല.
ഷാനിയുടെ ആ ഷാനി ഷാനി ഇരിക്കുന്ന
കാരണം കേരളത്തിൽ ഗോവധ നിരോധനമില്ല.
ഷാനി ഷാനി ഇരിക്കുന്ന അരൂരിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെ പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു നഗരമുണ്ട്. അവിടെ പന്നി നിരോധനം ഇല്ല. പക്ഷെ അവിടെ ഒരു പന്നിയെയും കൊല്ലാൻ സമ്മതിക്കുന്നില്ല. എന്താ കാരണം? നിരോധനം ഉണ്ടായിട്ടാണോ? നിങ്ങൾ ഈ ഭക്ഷണ സ്വാതന്ത്ര്യത്തിനെ കുറിച്ചൊക്കെ പറയുന്നു. ഞാനത് പറയേണ്ടെന്ന് വിചാരിച്ചതാണ്. പല സ്ഥലത്തും വെള്ളം കിട്ടാനില്ല കുടിക്കാൻ, ഒരു ജ്യൂസ് കിട്ടാനില്ല, ഒരു ചായ കിട്ടാനില്ല. ഞാൻ കഴിക്കുന്നില്ലെങ്കിൽ നിങ്ങളും കഴിക്കണ്ട.
ശ്രീ സുരേന്ദ്രൻ, താങ്കൾക്ക് വസ്തുതകളെല്ലാം പറയാം.
ഇത് ഏതാണ് ഫാസിസം?
അതിനു മുൻപ് വസ്തുതകൾ പറയാൻ നമുക്കുള്ള അവകാശം സത്യസന്ധമായി എപ്പോഴും പെരുമാറുക എന്നുള്ളതാണല്ലോ.
ഈ ഫാസിസം കേരളത്തിലുണ്ട്.
അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഈ ചിത്രം താങ്കൾ ഉപയോഗിച്ചത് എന്തിനാണ്? താങ്കൾ പറയുന്നു അറിഞ്ഞുകൊണ്ടാണ് എന്ന്.
ഞാൻ സത്യസന്ധത വിട്ടിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഞാൻ
സത്യസന്ധമായ ഒരു പോസ്റ്റിന് കീഴെ കേരളത്തെക്കുറിച്ച് കേരളത്തിൽ ഇത്തരത്തിൽ ഗോഹത്യകൾ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തർപ്രദേശിലെ ഒരു ചിത്രം ചേർത്തിട്ട് ഞാൻ സത്യസന്ധമായാണ് പറയുന്നതെന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക?
സത്യസന്ധമല്ലാത്ത ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. നടക്കുന്നു ഹൺഡ്രഡ് പെർസെന്റ്. കേരളത്തിൽ ഗോഹത്യ നടക്കുന്നു. ആരാണ് ഇല്ലെന്ന് പറയുന്നത്? തെളിയിക്കാൻ വരട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ കേരളത്തിൽ ഗോഹത്യ നടക്കുന്നില്ലെന്ന്.
ആരാണ് ഇല്ലെന്ന് പറയുന്നത് ശ്രീ സുരേന്ദ്രൻ? അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, ആരാണ് ഇല്ലെന്ന് പറയുന്നത്?
ഇഷ്ടം പോലെ നടക്കുന്നുണ്ട് പശുക്കളെ.
കേരളത്തിൽ ഗോവധ നിരോധനമില്ല.
അല്ല, കേരളത്തിൽ അങ്ങനെ ഞാൻ ചോദിക്കുന്നത് അല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഗോഹത്യ നടക്കുന്നു. പിന്നെ നിങ്ങൾ എന്താണ് പ്രശ്നം? ഗോഹത്യ നടക്കുന്നില്ലേ കേരളത്തിൽ?
ഗോഹത്യ നടക്കുന്നു എന്ന് പറഞ്ഞതല്ലല്ലോ പ്രശ്നം ശ്രീ സുരേന്ദ്രൻ.
പിന്നെ എന്തിനാണ് റസൂൽ മാക്കുട്ടി അല്ല പൂക്കുട്ടിയെ പുറത്താക്കിയത്?
ഗോഹത്യ നടക്കുന്നു എന്നതല്ലല്ലോ പ്രശ്നം.
എന്തിനാണ് റസൂൽ പൂക്കുട്ടിയെ അല്ല മാക്കുട്ടിയെ പുറത്താക്കിയത്? കേരളത്തിൽ ഇതെല്ലാം ഉണ്ട്. എല്ലാ കേരളത്തിൽ ഞങ്ങൾക്ക് ഒരു നിയമവും ബാധകമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ പുറത്താക്കിയത്?
കേരളത്തിൽ ഗോവധ നിരോധനമില്ല ശ്രീ കെ സുരേന്ദ്രൻ.
അവിടെ വെച്ചിരിക്കാമായിരുന്നില്ലേ? അപ്പൊ അതൊക്കെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയമാണ്.
കേരളത്തിലെ ഗോവധം എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തർപ്രദേശിലെ ചിത്രം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
എനിക്കറിയാം ഷാനി, കേരളത്തിൽ ഇല്ല അല്ല അല്ല ഒന്നുമില്ല. ഞാൻ പറഞ്ഞതിൽ ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു പരാമർശ പരാമർശം അവാസ്തവമായിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.
ഈ ചിത്രം അവാസ്തവമല്ലേ?
ഞാൻ പറഞ്ഞത് കേരളത്തിൽ ഭയാനകമായ രീതിയിലുള്ള സമരങ്ങൾ നടക്കുന്നു. കണ്ണൂരിൽ അല്ലല്ല, കണ്ണൂരിൽ നടന്നത് ഭയാനകമായിട്ടുള്ള സംഭവമാണ്, ബീഭത്സമായിട്ടുള്ള ചിത്രങ്ങളാണ്, മനുഷ്യനെ തമ്മിൽ അകറ്റുന്ന ചിത്രങ്ങളാണ്.
ചിത്രം അവാസ്തവമല്ലേ? കേരളത്തിൽ ഭയാനകമായ കാര്യം നടക്കുന്നു എന്ന് പറഞ്ഞ് ഉത്തർപ്രദേശിലെ ചിത്രം ചേർത്തത് അവാസ്തവമല്ലേ?
ഏ